ഇല്ല ഇല്ല, ഒരു പണിയില്ല. റൂമിലുള്ള പണിയില്ല, വയ്യ. എന്ത് പണിന്നില്ലേ? ഇരുപത്തിനാല് മണിക്കൂർ പണിയെടുത്ത എന്താവും? ഈ പൈസ എല്ലാം എവിടെ കൊണ്ടേക്കുന്ന ഇല്ലേ? ഇങ്ങനെ പണിയെടുത്തെങ്കിൽ കാലത്തെ പോയിട്ട് വൈകുന്നേരം പണിയെടുത്ത് എനിക്ക് കുറച്ച് റെസ്റ്റ് എടുക്കണ്ടേ? റെസ്റ്റ് കഴിഞ്ഞിട്ട് അടുത്ത പണി. എപ്പോ പണിയെടുത്തോണ്ട് തോന്നുന്നില്ലേ? കുറച്ചെല്ലാം എൻജോയ് വേണ്ടേ? അപ്പൊ ഇങ്ങനെ ലൈവിലെല്ലാം വന്നിരിക്കുന്ന. ഒന്നാൾ കയറി വാ, കയറി എന്നിട്ട് കമന്റിൽ അടിക്കും. ആരോ ഒരാൾ വന്നു. വന്നാൾ കയറി വാ, കമന്റ് വാ, subscribe ചെയ്യാ, കമന്റ് വരാം. ലൈക്ക് ബട്ടൺ അടിച്ച് പൊട്ടിച്ചോ. എന്ത് നോക്കണ്ടേ, നമ്മൾ തന്നെ ലൈവ് ബട്ടൺ അടിച്ചേ. വാടാ, വന്നാളെല്ലാം കമന്റിൽ കയറി. കമന്റ് വന്നെങ്കിലേ ഒരു മജ. കമന്റ് അടിക്കാൻ പറ്റാത്ത ആള് വന്നത്. എന്നാ sub അടിച്ചോ.
നമ്മൾ എച്ച് കെ ടീം വെച്ച് എച്ച് കെ ബ്ലോഗ് കയറിയിട്ടാലോ? എച്ച് കെ ബ്ലോഗ് കയറണം, എന്നാണ് സുഖം. രാത്രി ടിക്ടോക്ക് ലൈവ്, ഇപ്പൊ ഇവിടെ ലൈവ്. ആരിത്? ഹായ് ഹായ്, എന്തായി ബ്രോ, സുഖല്ല? ജംഷീർ ജീവിച്ചിട്ടുണ്ടല്ലോ നീ? എവിടെയാണ് മോനെ? പണിയൊന്നില്ലേ? ചെറുതായിട്ട്. അതെന്താ വലുതാക്കാത്തത്? നിന്റെ കളിയൊന്നില്ലേ കട്ടറ്? പോയ വന്ന മാതിരി പോയി തോന്നല്ലോ. നാല് കമന്റ് അടിച്ചിട്ട് ആൾ മുങ്ങി കളഞ്ഞല്ലേ? നല്ല ആളട്ടെ നീ. ഒന്നാളല്ല കമന്റ് കയറി കമന്റ് അടിക്കും. Sub ചെയ്യണം കേട്ടാ. ലൈക്കിനെ കുറക്കണ്ട, ലൈക്ക് വട്ടം വെറുതെ ഉള്ളതല്ല, അങ്ങ് അടിച്ചം പൊട്ടിച്ചോ. എന്തല്ല, സ്ക്രീനിൽ രണ്ട് ഡബിൾ ടാപ്പ് ടാപ്പ് അടിച്ചാൽ മതി, അപ്പൊ ശരിയായിക്കോളും. ഡബിൾ ടാപ്പിന് പൈസ കൊടുക്കണ്ട, സ്ക്രീന് പൊട്ടൊന്നില്ല, അടിച്ചോ. അല്ല രണ്ട് മനുഷ്യന്മാർ.
പ്രാന്തന്മാർ റൂം, പ്രാന്തന്മാർ റൂം, കളിപ്രാന്തന്മാർ റൂം. കേറിയാളെല്ലാം കമന്റിൽ വാ, കമന്റ് അടിക്ക്, ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക, സബ് Sub ചെയ്യുക. ഒന്നും നോക്കണ്ട, എല്ലാം നമ്മൾ തിന്നൽട്ട്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ല? എല്ലാവരും ചായ എല്ലാം കുടിച്ചാ? കേറിയിട്ടുണ്ടാളെ എന്താ കമന്റ് വരൊക്കെ നോക്കിട്ട് എന്ത് ഗുണം ഇപ്പൊ? വെറുതെ നോക്കിക്കാണ്ട് കേറി വാ, കുറച്ച് സംസാരിച്ചാലും പോലോ. December flower completed twenty-six challenge.
ആരോ ഒരാൾ പണിയും കഴിഞ്ഞിട്ട് ബാഗും തൂക്കി പോകുന്നുണ്ട്. താരകങ്ങളെ, എന്ത് വിശേഷമല്ല പിന്നെ ആരുമില്ലേ? വന്ന ആളാണെങ്കിൽ കമന്റ് അടിക്കുന്നുമില്ല. വന്ന് നോക്കിയിരുവാന്ന് വെറുതെ നിൽക്കുന്നല്ലേ കുറെ ആൾ വന്നിട്ട്. നിങ്ങളെ ലൈക്കും കമന്റും ചെയ്യുമ്പോൾ ഒരു സുഖം ലൈവിൽ ഞാൻ നിൽക്കുന്ന ഞങ്ങൾക്ക്. നിങ്ങളുടെ സഹകരണമല്ലേ നമ്മുടെ വിജയം. അതാ എച്ചിക്ക വന്ന് ഞാൻ അപ്ലൈ പറഞ്ഞു എച്ചിക്ക വന്നെങ്കിൽ എല്ലാം ശരിയാവത്തില്ലടിയെന്ന്. എച്ചിക്ക ബ്ലോഗറാണ് മൈനി നമ്മളെ. ഏടെ ബ്രോ നീ തിരക്കാ? റൂമിൽ റൂമിലുണ്ട്. റൂമിൽ കിടന്ന് ഇതാ നിരത്തി വെച്ചിട്ടുണ്ടാ. ചാമ്പ്യന്മാർ റൂം, ചാമ്പ്യന്മാർ റൂം. കസ്റ്റമർ ഉണ്ടാ? ഇതെല്ലാം അത് ശരി, ഫുള്ള് ബിസിയാ. ഞാനുണ്ടും വരുമ്പോ ആരും ഉണ്ടായിട്ടില്ല മനുഷ്യന്മാർ. പിന്നെ വലിയ പ്ലെയറല്ലേ, ചാമ്പ്യന്മാരല്ലേ, ചാമ്പ്യന്മാർ റൂം നിലത്തെ വലിയ വലിയ പ്ലെയേഴ്സ് മാത്രം റൂമിലുള്ളത്. ചെറിയ ചെറിയ ആരും എടുക്കലില്ല റൂമിലേക്ക്, പ്ലെയേഴ്സിനെ മാത്രം എടുക്കൽ. പിന്നെ നമ്മളെ ചങ്ങായി ഉണ്ട് ഇതാ റെസ്റ്റിലുള്ള, ഫുള്ള് റെസ്റ്റിലുണ്ട്. ഏഹ് ഫോണിൽ ബിസിന്നാ, ഗ്രൂപ്പിലായിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ കയറി കുത്തിട്ടുണ്ടാവും അല്ലേ? പിന്നെ വേറെന്ത് ഇതല്ലോ. കുറച്ചു മുമ്പ് എന്റെ ചങ്ങായി വന്നിട്ടുണ്ടായി, പോയി. രണ്ട് രണ്ട് മിനിറ്റുണ്ടായി.
പിന്നെ ടീച്ചറല്ലോ ചായ കുടിച്ചോ? എന്റെ കട്ടർ, എന്റെ ടീമിലേതൊരു കട്ടർ ചങ്ങായി ഉണ്ടെന്നല്ല പറയുന്നുണ്ടായി. എന്റെ ചായ കുടി കഴിഞ്ഞാ? എല്ലാം റെഡിയായി സെറ്റാക്കിനാ? അത് ശരി. ആരോ ഒരാളും കൂടി കേറിയിട്ടുണ്ട്. അയാളെ കമന്റ് അടിച്ചാലും അറിയോ ആര്? കമന്റ് അടിക്കാൻ തയ്യാറല്ലാന്ന് തോന്നുന്നു അയാള്. ഇന്നലെ നൈറ്റ് കുറച്ച് തിരക്കായി. ഒരു ച- ചങ്ങായി വന്നിട്ടുണ്ടായി. അപ്പൊ ഓനോട് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായി. ഞാൻ കണ്ടിന്, പക്ഷെ കേറാൻ പറ്റിട്ടാ. പിന്നെ വേറെന്തേതല്ലോ? ഇന്ന് നൈറ്റ് ഉണ്ടാവല്ലേ? നിങ്ങളെ സഹകരണല്ലേ നമ്മളെ വിജയം വെച്ചേ. അല്ല, ഓഫല്ല, ഞാൻ റെസ്റ്റ് ടൈമിൽ വന്നത്. ഞാൻ നാലരക്ക് വന്നില്ല, ഒരു ഏഴ് മണി വരെ. പിന്നെ അങ്ങനെ ഉറങ്ങലില്ല ഈ സമയത്ത്. വൈകുന്നേരം ഉറങ്ങിക്കഴിഞ്ഞാൽ ഫുള്ള് മൂഡ് ഖറാബാന്ന് വെച്ചിട്ട്. പേരാണല്ലോ അവിടെ എഴുതിയിട്ടുള്ളത്. പേര് ജാഫർ, JAPU GOLD. നാലര മണിക്ക് എന്റെ ഉറങ്ങിയെങ്കിലേ ശരിയാന്നേ ഇല്ല. അന്നത്തെ ദിവസേ ഫുള്ള് ഇതാണ്. ഗോൾഡ് ജാപ്പ് അതിന്നാ ഗോൾഡ് ജാപ്പ്. ഗോൾഡ് കൊണ്ട് അമ്മാനാ നേരത്തെ. ചോദിച്ചാള് പോയിട്ടായിന്. ചോദിക്കുന്ന മാത്രം ചോദിച്ചോടനെ തെറിക്കും. ആ, അങ്ങനെ ഒന്ന് രണ്ടോ പേര് വന്ന് പോയാ മതി. പിന്നെ വേറെന്താ കഥടാ? രാത്രി നമുക്കിന്ന് പൊളിക്കണോ? ആ, എന്റെ ചാനൽ subscribe ആക്കിയാൽ മതി. വൺ മി വൺ മില്യൺ അടിക്കുമ്പോ ഫുള്ള് ഗോൾഡ് കോയിൻസ് കൊടുക്കുന്നത്. ഏറ്റവും കൂടുതൽ കമന്റ് അടിക്കുന്ന ആൾക്ക്, ലൈക്ക് അയക്കുന്ന ആൾക്കെല്ലാം കൊടുക്കും നെർക്കില്. <laughs> അച്ഛനെ കാലെ കൊടുക്കണോ? ഗീവ് എല്ലാം വെക്കാണ്ടിടാ, നല്ല വെക്കാണ്ട്, എല്ലാം സെറ്റാക്കാണ്ട് ഗീവ് വെക്കാണ്ട്. വെള്ളിയാഴ്ച ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പൊ പരിപാടി നിന്ന് പ്രഖ്യാപിക്കാണ്ട് പലതും. ഗീവ് ഫുള്ള് കൊടുക്കുന്നന്നെ. ഫസ്റ്റ് കിടുന്ന കിടുന്നെ തുടങ്ങാന്ന് നമ്മളെ നാട്ടിൽ തന്നെ രണ്ട് മൂന്ന് പരിപാടിയിൽ വെച്ചിട്ട് കൊടുക്കാണ്ട് Sub ചെയ്ത ആൾക്കല്ലോ. വൺ കെ ജി മില്യൺ ആകുമ്പോ കൊടുക്കണോ? വൺ മില്യൺ അടിച്ച് കഴിഞ്ഞാൽ കൊടുക്കാം. അല്ലാതെ നടക്കാല. ഒരു മില്യൺ ആണ്, ഒരു മില്യൺ ആയിക്കഴിഞ്ഞാൽ കൊടുക്കാം കോയിൻസ് എല്ലാം. ഗോൾഡിനെ കൊടുക്കാന്ന് എന്ത് നോക്കാനില്ല. രാഷ്ട്രീയക്കാരൊക്കെ വാഗ്ദാനങ്ങൾ പല തരങ്ങളുണ്ടാവും അറിഞ്ഞിട്ടേ. ആ വൈറ്റാക്കേണ്ടി വരും. ഓക്കെ, വൈറ്റ് ചെയ്യാലോ, അതിനെന്താ. ഫ്രീ ആയിട്ട് വാ. നീലക്കുയിലിന്റെ ചെറുപ്പത്തിൽ നമ്മളെ റൂമത്തെ ഓസ്കാർ. ഓസ്കാറേ, എണിയടാ. വെള്ളത്തിലും തുറങ്ങുന്ന സാധനം വെച്ചേ. ഓസ്കാറേ, എന്താണ് ഓസ്കാർ? വാ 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 വാ, കയറി വാ, കയറി വാ, കയറി വാ. ഇവിടെ. Oscar, Oscar.
വാ കമന്റ് വാ, ചെറിയ ആള് കമന്റ് വാ. നമ്മുടെ ചങ്ങായിനെ കണ്ടാ, റൂമത്തെ കാവൽക്കാരൻ ഓസ്കാർ. ഞാനും എന്റെ ഓസ്കാർ എന്ന് പറഞ്ഞിട്ട്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? കമന്റിൽ വാ, കമന്റിൽ വാ, കേറിയാള് കമന്റിൽ വാ. ലൈക്ക് അടിച്ചോ, ലൈക്കിന് കുറക്കണ്ട. നിങ്ങളാരും അടുത്തും കണ്ടാ ഫിഷ്? ഞങ്ങൾ പിന്നെ റൂമിൽ ഇതിന്റെ ആൾക്കാരുണ്ടാവുന്ന പ്രശ്നമില്ല. കളിക്ക് കളി, ഫിഷിന് ഫിഷ്. ഫിഷിങ്ങിന് പോയിട്ട് ഓരോന്ന് കൊണ്ടുവരും. അപ്പൊ ഓരോരുത്തരും ഓരോരു മൂഡ് നിർത്തേ. ഇതെല്ലാം കാണുന്നാ. ഇത് കുറെ ക്രിക്കറ്റ്, ഇത് കുറെ ഫിഷിങ്ങിന് പോയിട്ട് കൊണ്ടുവന്നത്. എല്ലാ സാധനങ്ങളും ഉണ്ട്. എല്ലാ തല തിരിഞ്ഞ് ഞങ്ങളെ റൂമിലെത്തിയാ ഉള്ളത്. ജിമ്മിതാ, ജിമ്മിന് പോകുന്ന ആൾക്ക് ജിമ്മിന്റെ ബോഡി ഉണ്ട്. മീനെല്ലാം ഇപ്പൊ മീനെല്ലാം പ്രോട്ടീൻ കൊടുക്കുന്നത് ഫുള്ള്. പ്രോട്ടീൻ അടിച്ച മീന് സൈഡ് അതിനുണ്ടാ. എനിക്കിടാ മേലെ പോറാ, മേലെ പോടാ, പോടാ മേലെ. എന്താണ് പറയുമ്പോ കേട്ടണ്ട, ബുദ്ധിയുള്ള മീൻ പറഞ്ഞിട്ട്. ഓസ്കാർ, ഞങ്ങളെ ഓസ്കാർ ഏട്ടൻ ഇന്ന് ഫുഡ് കഴിച്ചിട്ടാ. വാ മേലെ വാ, മേലെ വാ, കേറടാ മേലെ കേറടാ, കൈ ചെയ്ത്ത് വാ.